നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പുതിയ തീയതി തേടി പ്രോസിക്യൂഷന് തലാലിന്റെ സഹോദരന്റെ കത്ത്. എല്ലാത്തരം മധ്യസ്ഥ ശ്രമങ്ങളെയും ചർച്ചകളെയും തള്ളുന്നു എന്നാണ് കത്തിൽ പറയുന്നത്. വധശിക്ഷ നീട്ടിവെച്ചിട്ട് ഒന്നര മാസം കഴിഞ്ഞെന്നും കത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന അവകാശവാദത്തിന്റെ പേരിൽ തർക്കം കടുക്കുകയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് അറിയിക്കുന്നത്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇല്ലെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളുടെ പ്രതികരണം. അതിനിടെ വധശിക്ഷ റദ്ദായി എന്ന പ്രചാരണങ്ങൾക്കെതിരെ ഇവാഞ്ചലിസ്റ്റ് നേതാവ് ഡോക്ടർ കെ എ പോളും രംഗത്തെത്തിയിരുന്നു. വധശിക്ഷ റദ്ദായി എന്ന അവകാശവാദത്തിൽ കാന്തപുരം മാപ്പ് പറയണം എന്നായിരുന്നു കെ എ പോളിന്റെ ആവശ്യം. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് യമനിൽ നഴ്സായി ജോലി ചെയ്യുന്നതിനിടയിൽ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയാണ് നിമിഷപ്രിയ കൊലപ്പെടുത്തിയത്. ഇപ്പോഴിതാ നിമിഷപ്രിയയുടെ ഈ വധശിക്ഷയുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ചർച്ചകളാണ് നടത്തുന്നത്. കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി ഒരു നിർണായക ദിവസം തന്നെയായിരുന്നു. പക്ഷെ അന്ന് രാത്രിയോടുകൂടി തന്നെയാണ് ഇനി വധശിക്ഷ ഇപ്പോൾ ഇല്ല, മാറ്റിവെച്ചു എന്നുള്ള നിർണായകമായ വാർത്ത പുറത്തു വന്നത്. എന്നാൽ അതിനുശേഷം പിന്നിങ്ങോട്ടെല്ലാം തന്നെ മഹദിയുടെ കുടുംബം അതൊരു കാരണവശാലും വിട്ടുനിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് തന്നെയാണ് ആവർത്തിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കൃത്യമായി തന്നെ അവർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചെടുത്ത് നടത്തിയ ക്രൂര പീഡനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നായിരുന്നു നിമിഷ പറഞ്ഞത്. തലാലിന് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം വീടിന് മുകളിലുള്ള ജലസംഭരണിയിൽ ഒളിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വധശിക്ഷ നീട്ടിവെക്കാൻ തന്നെയാണ് തീരുമാനം. വധശിക്ഷ നീട്ടിവെക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് നിമിഷപ്രിയയുടെ അമ്മയും സഹോദരങ്ങളും നിമിഷപ്രിയയുടെ ഭർത്താവും പറയുന്നത്. പക്ഷേ തലാലിന്റെ സഹോദരൻ എത്രയും വേഗം തന്നെ ഈ മാസമെങ്കിൽ ഈ മാസം, അടുത്തയാഴ്ചയെങ്കിൽ അടുത്തയാഴ്ച, ഇന്നെങ്കിൽ ഇന്ന് വധശിക്ഷ നടപ്പിലാക്കണമെന്നുള്ള ആവശ്യവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസമായിരിക്കുന്നു വധശിക്ഷ നീട്ടി വെച്ചിരിക്ക വെച്ചിട്ട്. ഇതിനു മുമ്പ് ഇത്രയും കാല കാലവർഷങ്ങളിൽ യമനിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഇത്തരത്തിൽ വധശിക്ഷ നടപ്പിലാക്കി കഴിഞ്ഞാൽ പിന്നെ നടപ്പിലാക്കുകയല്ലാതെ ഇങ്ങനെ മാറ്റിവെക്കലോ നീട്ടിവെക്കലോ ഒന്നും തന്നെ ഇല്ല എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി കത്തിലുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ യമനിലെ ഭരണ ഭരണശിലാ കേന്ദ്രങ്ങളിൽ ഭരണ തന്ത്രങ്ങളൊക്കെ തന്നെ കൂടുതൽ സമ്മർദ്ദത്തിലായിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഇതിന്റെ സമ്മർദ്ദത്തിന്റെ ഫലമായി ഉടനെ തന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷയുടെ തീയതി പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ് നിർണായകമായ ഒരു കാര്യം. മാത്രവുമല്ല, ഒരു പക്ഷേ നമ്മൾ അറിയാതെ, ഇന്ത്യ അറിയാതെ ആ കൊലപാതകം അല്ലെങ്കിൽ ആ ഒരു വധശിക്ഷ നടപ്പിലാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്.